അതായത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്, റൂമേഴ്സ് ആണെന്ന് വേണമെങ്കിലും പറയാം. ഒരാൾ നാളെ ഔട്ടാവാൻ പോവുകയാണ്. ആ ഒരാൾ ആരാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ കൺഫ്യൂഷൻ. അത് രേണു ആണെന്ന് പലരും പറയുന്നുണ്ട്, അതല്ലാതെ നെവിനാണെന്ന് പലരും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഗിസയിലോ അനുമോളോ ആവാമെന്നും പലരും പറയുന്നുണ്ട്. രേണു ആവാം എന്ന് പറയുന്നവർ പറയുന്നത് ഈ പറയുന്ന പോലെ സ്വമേധയാണ് അവിടെ നിന്ന് എവിക്റ്റായി അല്ലെങ്കിൽ ഔട്ടായേക്കുന്നെന്നുള്ളൊരു റൂമറുണ്ട്. അപ്പോൾ അത് രേണു തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പുറത്ത് പോകണം, പുറത്ത് പോകണം, പുറത്ത് പോകണം. സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണോന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ അനുമോൾ ഇപ്പോൾ ഇന്നലെയൊക്കെ ഇന്നൊക്കെ ഭയങ്കര ഡൗൺ ആയിരുന്നു, കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനുമോളാണോ സ്വയമേ ക്വിറ്റായതെന്നും പറയാൻ പറ്റില്ല. ഇനി സ്വേച്ഛാധിപതികളുടെ ടാസ്ക് നടക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ പവർ ഉപയോഗിച്ച് ഒരാളെ സസ്പെൻഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഔട്ടാക്കുകയാണോ ചെയ്യുന്നതെന്നും അറിയാറില്ല. അപ്പോൾ അതിപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അനുമോളെ ആവാം, അല്ലെങ്കിൽ ഈ സ്വച്ഛാധിപതികളും അനുമോളും അല്ലെങ്കിൽ ബാക്കി ഹൗസ് മേറ്റ്സിലുള്ള ആരെങ്കിലുമായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് ഒരാൾ ഔട്ടായതാണോ എന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ റൂമേഴ്സിൽ ഏറ്റവും വലിയ റൂമറായി കേൾക്കുന്നത് നെവിനാണ് ഔട്ടായേക്കുന്നതെന്നാണ്. പക്ഷെ നെവിൻ അങ്ങനെ ഔട്ടാവാൻ ചാൻസ് കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗെയിമർ അല്ലല്ലോ. ഇനി പറയുന്ന പോലെ പുള്ളിയെ ഇനി മാനസികമായിട്ട് തളർത്തുന്ന എന്തെങ്കിലും ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇത്രയും പേരുകളാണ്, അതായത് രേണു, അനുമോൾ, ഗിസേൽ, നെവിൻ, ഈ 4 പേരുകളാണ് റൂമേഴ്സ് ലിസ്റ്റിലുള്ളത്. സോ ഇവരിൽ ആരായിരിക്കും നാളെ പുറത്തു പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.